हाँ ഇപ്പൊ ക്രിസ്മസ് വരുന്നുണ്ട്.
ഉം.
हम लोग सब शुरू कर रहे हैं क्रिसमस प्रिपरेशन.
ഉം.
आप मुझे बताइए, अपने जब आप छोटे थे तब എങ്ങനെയായിരുന്നു മമ്മി ക്രിസ്മസ് ആഘോഷിച്ചത്?
ഉം. ഉം. नहीं तो पहले एक हफ्ते पहले से നമ്മള് ഇത് കരോൾ പാർട്ടി, ഏ അത് നമ്മുടെ പള്ളിയിലുള്ള പിള്ളേരെല്ലാരും പിന്നെ വലിയവരും ഒക്കെ കൂടി കരോൾ പാർട്ടിക്ക് പോകും.
ഉം, ഉം. सुन रहे?
അത് രണ്ട് ഗ്രൂപ്പായിട്ട്.
ഉം.
ആ അതില് ഒന്ന് കിഴക്കേ ഭാഗം, ഒന്ന് പടിഞ്ഞാറ്. അങ്ങനെ അതൊക്കെ സെറ്റിലായി. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പള്ളിയിലെ ക്രിസ്തുമസ് വളരെ ആഘോഷമാണ്.
എങ്ങനെയായിരുന്നു? എന്താ സ്പെഷ്യൽ ചെയ്യുമായിരുന്നു?
നമുക്ക് അതോടനുബന്ധിച്ച് പിന്നെ പെരുന്നാളും ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഉണ്ണീശോയുടെ പെരുന്നാളാണ് വരുന്നത്. അപ്പം ക്രിസ്തുമസിന്റെ അന്ന് പള്ളി കൊടി കയറും.
കൊടി കയറും.
ആ കൊടികയറ്റം എന്ന് പറഞ്ഞാൽ പള്ളി കൊടിയിടുമല്ലോ, കൊടി കയറും.
മനസ്സിലായോ?
അത് കഴിഞ്ഞ് സെക്കൻഡ് ഡേ വാഴ്ച.
ഉം.
വാഴ്ച എന്ന് പറയുന്നത് നെക്സ്റ്റ് ഇയറിലെ പിന്നെ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതാണ് വാഴ്ച.
अच्छा,
അച്ഛാ, അതിന്റെ നെക്സ്റ്റ് ഡേ വേസ്പര.
उसमें क्या करते हैं?
അത് അത് മാതാവിന്റെ സ്തുതിപ്പാണ്.
अच्छा।
മാതാവിനോടുള്ള ഒരു സ്തുതിപ്പ്.
हम्म,
അതൊക്കെ പള്ളി നിറച്ച ആളാണ്. അത് രണ്ട് സൈഡായിട്ട് നമ്മുടെ പള്ളിയിലുണ്ടല്ലോ ദർശനക്കാരെന്ന് പറയും. നിങ്ങൾ കേട്ടിട്ട് പോലും ഇല്ലായിരിക്കും.
ഉം.
ആ ദർശനക്കാര് രണ്ട് സൈഡിൽ, അത് ഇച്ചിരി പ്രായമുള്ളവരാണ് നിൽക്കുന്നത്.
ഈ ദർശനക്കാരെന്ന് പറഞ്ഞാൽ എന്താണ്?
അത് അച്ഛന്മാരുടെയൊക്കെ കാപ്പയൊക്കെ പോലെയുള്ള ഒരു ഡ്രസ്സാണ് അവരിടുന്നത്.
ഉം.
മുകളില് ഇങ്ങനെ കുറച്ച് പിങ്ക് കളറിലും പിന്നെ ബാക്കി മുഴുവൻ വൈറ്റ്.
ഉം.
അതുള്ളി പീച്ച മാത്രമേ ഉള്ളൂ.
ക്രിബ് എങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടാക്കുന്നത്?
ആ ആ ക്രിപ്പ് വളരെ അടിപൊളി ക്രിപ്പ്, എല്ലാ വീടുകളിലും ക്രിബ്.
ഉം.
അതും അതും കോമ്പറ്റീഷൻ പോലൊക്കെ വെച്ച് ആ ഇവിടെ നമ്മൾ വെക്കുന്ന പോലെ ആ അങ്ങനെയൊക്കെ.
ഞാൻ ഇവിടെ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന പോലെ. ഉം. ഉം. മമ്മി എന്തൊക്കെ ചെയ്യുമായിരുന്നു ക്രിബിന് വേണ്ടിട്ട്?
അപ്പം <laughs> ഞാൻ എൻ്റെ ആങ്ങളമാർക്കെല്ലാം ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
പുല്ല് പറിച്ച്. ഉം.
ഓടി നടന്നെല്ലാം ചെയ്യാനായിട്ടുള്ള എല്ലാം ചെയ്തു കൊടുക്കും.
എന്തൊക്കെ ചെയ്യുമായിരുന്നു? ഓ,
ആ ഓക്കെ. ആ പിന്നെ പെരുന്നാള്, അത് വേസ്പര കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ പെരുന്നാൾ. അത് ആഘോഷമായ വലിയ പെരുന്നാളെന്ന് പറഞ്ഞാല് വിശുദ്ധ കുർബാന നമ്മൾ അർപ്പിക്കുന്നു.
മിഡ് നൈറ്റ് മാസ് ആയിരുന്നു രാവിലെ.
ചിലപ്പം അല്ല, ആ അത് പകലത്തെ നമ്മുടെ പള്ളിയിലെ പെരുന്നാൾ.
ഉം, ഉം.
അത് പിന്നെ അതിന് ഇതാണ്, ചിലപ്പം റാസയായിരിക്കും, ചിലപ്പം മൂന്നുമേ കുർബാനയായിരിക്കും. ഏ അതറിയാമോ നിങ്ങൾക്ക് ഈ മൂന്നുമേ കുർബാന എന്ന് പറഞ്ഞാൽ?
ആ അത് മൂന്നച്ഛന്മാരുണ്ട് കുർബാന.
മെയിൻ ഇതിലെ ആ അവിടെ വിശുദ്ധ കുർബാന, അതിന്റെ കൂടെ താഴത്തെ രണ്ട് നമ്മുടെ ചെറിയ ആ ഓ എന്തോ കാഴ്ച.
നല്ല കാഴ്ചയായിരുന്നു. അതെന്ത് അമ്മ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്.
അന്ന് നമ്മുടെ പള്ളിയൊക്കെ ഉണ്ടല്ലോ, ഈ സ്വർഗത്തിലോട്ട് കയറുന്ന ഒരു ആ അനുഭവമാണ് പള്ളി കണ്ടാല്. അന്നേരം അച്ഛൻ കയ്യിൽ ഇങ്ങനെ ഈശോയെ എടുത്തുകൊണ്ട് വരുന്നതും അതൊക്കെ. അപ്പം ഉണ്ടല്ലോ, ഞാനും വേറെ എൻ്റെ ഒരു കൂട്ടുകാരത്തിയും കൂടെ പാട്ട് പാടുന്നത്.
ആ,
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ പാട്ട് പാടി നല്ല. അപ്പൊ അതെങ്ങനെയാണെന്നറിയാവോ, പള്ളി കംപ്ലീറ്റ് അങ്ങ് ഇരുട്ടാക്കും.
അച്ഛൻ
ഇരുട്ടാക്കിയേച്ച് അച്ഛൻ ഈ ഈശോയെ ജനി മാതാവ് പ്രസവിച്ചു കഴിഞ്ഞ് കൊണ്ടുവരുന്ന പോലെ തന്നെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരും.
ആ ഈശോയെ കൊണ്ടുവരുന്നു. നല്ലൊരു
വാ വന്നു കഴിയുമ്പോഴത്തേക്ക് ബംഗ്ലാ നിറച്ചും ആൾക്കാര് നിറച്ചും പള്ളി നിറച്ചും എല്ലാം ലൈറ്റിങ്ങും എല്ലാം ഇതാണ്. ഓ, അപ്പോഴത്തേക്കങ്ങ് എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ, വേറെ ആരും ഇല്ല, ഞങ്ങൾ രണ്ടും തന്നെ പാട്ട് പാടും. അതാ ഒരു നല്ലൊരു പാട്ടാണ് കേട്ടോ. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ആഘോഷമായിട്ടുള്ള ഇത്. പിന്നെ പിറ്റേ ദിവസം പെരുന്നാളല്ലേ, പെരുന്നാൾ കഴിഞ്ഞ് എല്ലാവരും
ഉം. ഞങ്ങളും അങ്ങനെ ഈ പ്രാവശ്യം ചെയ്യാം.
ആ ആ ചെയ്യാം.
ശരിയാ, ഓക്കെ.
ഉം ആ ക്രിബും കാര്യങ്ങളും ഒക്കെ അതിനടിപൊളി സമ്മാനമൊക്കെ തരും നമ്മളെ.
हमें वो जो क्रिसमस में जो आप गाना गाती थी ना, एक बार वो जरा गा के सुनाइए ना।
നേരം പാതിരയായപ്പോഴ പാരു ജനിച്ചവനാരോ, പാരു ജനിച്ചവനാരോ. നേരം പാതിരയായപ്പോഴ പാരു ജനിച്ചവനാരോ, പാരു ജനിച്ചവനാരോ.
അടിപൊളി, ഇപ്പോഴും ഓർമ്മ ഉണ്ടല്ലോ.